തൃശൂരിന്റെ മലയോര കാർഷിക മേഖലയായ വടക്കാഞ്ചേരിയുടെ നെൽകൃഷി മേഖലയിലേക്ക് യന്ത്രങ്ങൾ കടന്നുവരുന്നതോടെ ലഭിച്ചത് പുത്തൻ ഉണർവാണ്. മേഖലയിലെ നെൽകൃഷി പൂർണ്ണമായും യന്ത്രവൽക്കരിച്ചതോടെ പരമ്പരാഗത കൃഷിരീതിയിൽ നിന്നും മാറി ആധുനിക കൃഷിരീതിയിലേക്ക് ചുവടുവെച്ചിരിക്കുകയാണ് വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരിയിലെ പരമ്പരാഗത നെൽകൃഷി രംഗത്ത് വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. കാലാവസ്ഥ അനുകൂലമായതോടെ നെൽകൃഷിക്കായുള്ള ഞാറുനടീൽ സജീവമായി. സ്വന്തം നാട്ടുകാർ നെൽകൃഷിയിൽ നിന്നും പടിയിറങ്ങിയതോടെ ബംഗാൾ സ്വദേശികളായ യുവാക്കളാണ് ഞാറുനടൽ, മരുന്നടി തുടങ്ങിയ ജോലികൾ ചെയ്തു വന്നിരുന്നത്. എന്നാൽ കാലക്രമേണ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കൂലി വർദ്ധിച്ചതും ജോലിയിലെ അശ്രദ്ധയും കർഷകരെ വലിയ പ്രതിസന്ധിയിലാക്കി. പാടത്തിന്റെ അരികുകളിലെല്ലാം നല്ല രീതിയിൽ നടുന്ന ഇതര സംസ്ഥാനക്കാർ കണ്ടത്തിന് നടുക്കെത്തിയാൽ രീതി മാറുമെന്നാണ് കർഷകരുടെ പരാതി. ഈ സാഹചര്യത്തിലാണ് കർഷകർ പൂർണ്ണമായും യന്ത്രങ്ങളിലേക്ക് തിരിഞ്ഞത്. വരമ്പ് വെക്കലും കള പറിക്കലും ഒഴിച്ചാൽ ഞാറുനടൽ, മരുന്ന് തളി, കൊയ്ത്ത് തുടങ്ങിയവയെല്ലാം ഇപ്പോൾ യന്ത്രങ്ങളാണ് ചെയ്യുന്നത്. ഇതേറെ സമയവും പണവും ലാഭിക്കാവുന്നതായും കർഷകർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഒരു മണിക്കൂർ കൊണ്ട് അര ഏക്കർ വയലിൽ ഞാറുനടൽ പൂർത്തിയാക്കാൻ യന്ത്രങ്ങൾക്ക് കഴിയും. ഏക്കറിന് 5000 രൂപ മുതൽ 6000 രൂപ വരെ മാത്രമേ യന്ത്രം ഉപയോഗിക്കുന്നതിന് ചിലവ് വരൂ എന്നതും കർഷകരെ യന്ത്രവൽക്കരണത്തിലേക്ക് ആകർഷിക്കുന്ന പ്രധാന ഘടകമാണ്. പാടശേഖര സമിതികളും ഇപ്പോൾ യന്ത്രവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്. യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ ഫലമായി കുറഞ്ഞ സമയത്തിനുള്ളിൽ മുഴുവൻ പാടശേഖരത്തിലും നടീൽ പൂർത്തിയാകുന്നതിനാൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള മരുന്നുതളി, കൊയ്ത്ത് തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഒരേ സമയവും കൂടുതൽ കാര്യക്ഷമമായി നടത്താൻ സാധിക്കുന്നതായും കർഷകർ പറയുന്നു. വടക്കാഞ്ചേരി കൃഷിഭവന്റെ കീഴിലുള്ള 200 ഏക്കർ പാടശേഖരങ്ങളിൽ ഉമാ നെൽവിത്ത് ഉപയോഗിച്ച് തയ്യാറാക്കിയ ഞാറുനടൽ പുരോഗമിക്കുകയാണ്. ഏങ്കക്കാട് കിഴക്ക്, പടിഞ്ഞാറ് തുടങ്ങിയ പാടശേഖരങ്ങളിലാണ് ഇപ്പോൾ നടീൽ പ്രവർത്തനം നടക്കുന്നത്. പണ്ട് മനുഷ്യശക്തിയായിരുന്നു കൃഷിയുടെ അടിസ്ഥാനമായിരുന്നതെങ്കിൽ ഇന്ന് സാങ്കേതിക വിദ്യയും യന്ത്രവൽക്കരണവും നെൽകൃഷിയിലും വലിയ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. യന്ത്രങ്ങൾ കൃഷിയെ കൂടുതൽ കാര്യക്ഷമവും ലാഭകരവുമാക്കുന്നുണ്ടെങ്കിലും യന്ത്രങ്ങൾ സൃഷ്ടിക്കുന്ന തൊഴിൽ നഷ്ടം പ്രധാന വെല്ലുവിളിയാണ്. Kerala Vision News, Thrissur.